നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. പ്രദേശത്തെ സാഹചര്യം നിരീക്ഷിക്കാൻ കുവൈറ്റ് സുപ്രീം ഡിഫൻസ് കൗൺസിൽ സ്ഥിരമായ സമ്മേളനാവസ്ഥയിൽ. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ അടിയന്തര യോഗം നടത്തി.
പ്രദേശത്തെ ഏറ്റവും പുതിയ വികാസങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി കുവൈറ്റ് സുപ്രീം ഡിഫൻസ് കൗൺസിൽ ഇന്നൊരു യോഗം നടത്തി. സീഫ് പാലസിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് നടന്ന യോഗത്തിൽ ഏതെങ്കിലും അപ്രതീക്ഷിത സാഹചര്യങ്ങളുണ്ടായാൽ നേരിടാൻ രാജ്യം സന്നദ്ധമാണെന്ന് വ്യക്തമാക്കി. പ്രധാനമന്ത്രി ഷെയ്ഖ് അഹമ്മദ് അൽ അബ്ദുള്ള യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പ്രദേശത്തെ നിലവിലെ സാഹചര്യവും രാജ്യസുരക്ഷയെ അത് എങ്ങനെ ബാധിക്കുമെന്നും ചർച്ച ചെയ്തു. വിശദാംശങ്ങൾ പുറത്തുവിട്ടില്ലെങ്കിലും സുരക്ഷാ മുൻകരുതലുകൾ കർശനമാക്കിയിട്ടുണ്ട്. പൊതുജനങ്ങളോട് ശാന്തരാകാനും ഔദ്യോഗിക വിവരങ്ങൾ മാത്രം പിന്തുടരാൻ ശ്രദ്ധിക്കണമെന്നും അധികൃതർ അഭ്യർത്ഥിച്ചു. സാഹചര്യം നിരീക്ഷിക്കാനും ആവശ്യമെങ്കിൽ പെട്ടെന്നുള്ള തീരുമാനങ്ങളെടുക്കാനും കൗൺസിൽ സ്ഥിരമായ സമ്മേളനാവസ്ഥയിലായിരിക്കുമെന്നും അധികൃതർ പ്രഖ്യാപിച്ചു. News desk VIBGYOR.
കുവൈത്തിന്റെ വായുമണ്ഡലത്തിലും ജലപ്രദേശങ്ങളിലും വികിരണ അളവുകൾ സ്ഥിരമാണെന്നും സാഹചര്യം സാധാരണമാണെന്നും കുവൈറ്റ് നാഷണൽ ഗാർഡ് അറിയിച്ചു. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്നും പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ഓരോ മണിക്കൂറും വികിരണ അളവുകൾ കൃത്യമായി റെക്കോർഡ് ചെയ്യുകയാണെന്ന് ദേശീയ ഗാർഡിന്റെ മോറൽ ഗൈഡൻസ് ഡയറക്ടറേറ്റ് ഒരു പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഗവേഷണ കേന്ദ്രങ്ങളുടെ റിയൽ ടൈം ഡാറ്റ വിശകലനം ചെയ്ത് സുരക്ഷാ നടപടികൾ ആവശ്യമായി വന്നാൽ ഉടൻ തീരുമാനമെടുക്കാൻ തയ്യാറാണെന്നും അധികൃതർ പറഞ്ഞു. ജനങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ലെന്നും ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ മാത്രം വിശ്വസിക്കണമെന്നും വികിരണ ആശയങ്ങളെ തുടർന്ന് ഏതെങ്കിലും അസ്വസ്ഥത സൃഷ്ടിക്കുന്ന വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്നും അധികൃതർ എല്ലാവരോടും അഭ്യർത്ഥിച്ചു. News desk VIBGYOR. അന്താരാഷ്ട്ര യോഗ ദിനാചരണത്തിന്റെ ഭാഗമായി കുവൈറ്റിലെ ഇന്ത്യൻ എംബസി മെഗാ യോഗ സെഷൻ സംഘടിപ്പിച്ചു. ഇന്ത്യൻ കൗൺസിൽ ഓഫ് കൾച്ചറൽ റിലേഷനാണ് ആയുഷ് മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിൽ ഒളിമ്പിക് കൗൺസിൽ ഓഫ് ഏഷ്യയുമായി സഹകരിച്ച് പരിപാടി സംഘടിപ്പിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തൊന്നിന് സാൽമിയ കുവൈറ്റ് സിറ്റിയിലെ ബോളിവുഡ് ക്രിക്കറ്റ് ഗ്രൗണ്ടിലായിരുന്നു യോഗ സെഷൻ. സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത അംബാസഡർ ഡോക്ടർ ആദിൽ സോയ്ക ദൈനംദിന ജീവിതത്തിൽ യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഊന്നി പറയുകയും അന്താരാഷ്ട്ര യോഗാ ദിനാഘോഷങ്ങളിൽ പങ്കെടുത്തവർക്ക് നന്ദി പറയുകയും ചെയ്തു. O C A director general Hussain Al Musallam തന്റെ പ്രസംഗത്തിൽ യോഗ ഒ സി എയുടെ കീഴിൽ അംഗീകൃത കായിക വിഭാഗമാണെന്ന് പരാമർശിച്ചു. സ്വാമി വിവേകാനന്ദ യോഗ അനുസന്ധാന സംസ്ഥാന സ്ഥാപകൻ പത്മശ്രീ ആചാര്യ എച്ച് ആർ നാഗേന്ദ്രയും കുവൈറ്റിലും മേഖലയിലും യോഗ പ്രോത്സാഹിപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്ന രാജകുടുംബാംഗം പത്മശ്രീ ഷൈഖ എ ജെ സബാഹും സെഷനിൽ പങ്കെടുത്തു. വിദേശ നയതന്ത്രജ്ഞർ, സ്കൂളിലെയും കോളേജുകളിലെയും വിദ്യാർത്ഥികൾ, യോഗ പ്രേമികൾ എന്നിവരുൾപ്പെടെ സമൂഹത്തിന്റെ എല്ലാ തുറകളിൽ നിന്നുമുള്ള ആയിരത്തി അഞ്ഞൂറിലധികം ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. News desk VIBGYOR.
Adoor N R I forum Kuwait ചാപ്റ്ററിന്റെ അർദ്ധവാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. അബ്ബാസിയ നൈസ് റെസ്റ്റോറന്റ് ഹാളിൽ വെച്ചായിരുന്നു പരിപാടി.
പ്രസിഡന്റ് കെ സി ബിജു അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജനറൽ സെക്രട്ടറി റോയി പാപ്പച്ചൻ മുൻ റിപ്പോർട്ടും അർദ്ധവാർഷിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജോയിന്റ് ട്രഷറർ ബിജു കോശി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രവർത്തന വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ചടങ്ങിൽ വെച്ച് പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പോകുന്ന കോശി മാത്യുവിനും കുടുംബത്തിനും ജോയി മുല്ലം താനും കുടുംബത്തിനും യാത്രയയപ്പും നൽകി. ബിജോ പി ബാബു, ശ്രീകുമാർ എസ് നായർ, മാത്യൂസ് ഉമ്മൻ, റിജോ കോശി എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. ബിനു ജോണി സ്വാഗതവും ജ്യോതിഷ് പി ജെ നന്ദിയും രേഖപ്പെടുത്തി. News desk VIBGYOR.
Indian nurses association Nightingales of കുവൈറ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് പ്രവർത്തന വർഷത്തെ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിൽ വെച്ച് നടന്ന പൊതുയോഗത്തിൽ പ്രസിഡന്റ് സിറിൽ ബി മാത്യു അധ്യക്ഷത വഹിച്ചു.
റോയി യോഹന്നാൻ രക്ഷാധികാരി, Sijumon Thomas president, Teena Susan Thankachan secretary, Treesa Abraham treasurer എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ. Prabha Raveendran vice president, Shaiju Rajan joint secretary, Mithun Abraham joint account എന്നിവരെ സഹഭാരവാഹികളായും തെരഞ്ഞെടുത്തു. Cyril B Mathew, Sumi John, Soumya Abraham, Sudheesh Sudhakar, Aby Chacko Thomas, Sobin Thomas, Nitheesh Narayanan എന്നിവരാണ് കോർ കമ്മിറ്റി അംഗങ്ങൾ. ബിന്ദു തങ്കച്ചൻ, ഡാന്റിസ് തോമസ് എന്നിവരാണ് ഓഡിറ്റർമാർ. പ്രോഗ്രാം കമ്മിറ്റിയിലേക്ക് സീമ ഫ്രാൻസിസ്, റോഷിൻ മെറിൻ രഞ്ജിത്ത്, പീറ്റർ മാമ്പള്ളി, സോണിയ ജോസഫ് എന്നിവരെയും മെമ്പർഷിപ്പ് കമ്മിറ്റിയിലേക്ക് സോണിയ തോമസ്, ഷെറിൻ വർഗീസ്, റോജിഷ് സ്കറിയ, ക്രിസ്റ്റീന ചോദറയിൽ, പ്രീത തോമസ് എന്നിവരെയും പബ്ലിക് റിലേഷൻ ആൻഡ് മീഡിയ കമ്മിറ്റിയിലേക്ക് ഷീജ Thomas, Jimmy Kuriakose, Denny Thomson, Deepak Thomas, Anu Cyril എന്നിവരെയും സോഷ്യൽ വെൽഫെയർ കമ്മിറ്റിയിലേക്ക് Bindumol Subhash, Vidhu Rose, Justin Xavier, Aneesh K Mohanan, arts and sports കമ്മിറ്റിയിലേക്ക് ശരത് കുമാർ, തംസിദ് പറ്റില്ലേത്ത്, ഹരീഷ് പറക്കോട്ട് വീട്ടിൽ, ലിജോ ജോൺ, ചിന്നപ്പദാസ് എന്നിവരെയും നിയമിക്കപ്പെട്ടു. ഡെന്നി തോംസൺ സ്വാഗതവും സെക്രട്ടറി ട്രീസ എബ്രഹാം റിപ്പോർട്ടും അവതരിപ്പിച്ചു. സുമി ജോൺ വാർഷിക കണക്ക് അവതരിപ്പിച്ചു. News desk VIBGYOR.
ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷനോട് പൂർണ്ണമാവുന്നു. നന്ദി.